ആറന്മുള ഉത്രട്ടാതി ജലമേള സുരക്ഷിതവും ജനകീയവുമായി നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. സെപ്റ്റംബർ 9-ന് നടക്കുന്ന ജലമേളയുമായി ബന്ധപ്പെട്ട് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിൽ ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചായിരിക്കും ചടങ്ങുകൾ. സുരക്ഷിതത്വം ഉറപ്പാക്കും. ദുരന്ത നിവാരണ വിഭാഗത്തിനാണ് ഏകോപന ചുമതലയെന്നും മന്ത്രി പറഞ്ഞു. 600-ലധികം പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ക്രമസമാധാനം ഉറപ്പാക്കും. പോലീസ് പെട്രോളിംഗ് ശക്തമാക്കും. അഗ്നിസുരക്ഷ ഫയർ വകുപ്പ് യൂണിറ്റ് സജ്ജമാക്കും. ജലമേളയുടെ ആദ്യ അവസാന പോയിന്റുകളിൽ സ്കൂബ സംഘത്തെ നിയോഗിക്കും. ലഹരി വിൽപ്പന ഉപയോഗം തടയാൻ കർശന നടപടിയുണ്ടാകും. ആംബുലൻസ് സേവനത്തോടൊപ്പം ആരോഗ്യ വകുപ്പിന്റെ വിദഗ്ധ സംഘം സ്ഥലത്തുണ്ടാകും. അടിയന്തരഘട്ട ചികിത്സയ്ക്കായി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ അധിക ഐസിയു കിടക്കകൾ ഉൾപ്പെടെ ക്രമീകരിക്കും. പത്തനംതിട്ട ജില്ലാ ആശുപത്രി കാത്ത് ലാബ് പ്രവർത്തന സജ്ജമെന്ന് ഉറപ്പാക്കും. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം സത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കും. ചെങ്ങന്നൂർ മുതൽ പത്തനംതിട്ട വരെ കെഎസ്ആർടിസി അധിക സർവീസ് ക്രമീകരിക്കും. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചായിരിക്കും സംഘാടനം. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യ നിർമ്മാർജ്ജനം ഉറപ്പാക്കും. ബയോ ടോയ്ലറ്റ് സ്ഥാപിക്കും. കടവുകളിലെ കാട് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കും. സെപ്റ്റംബർ 14-ന് നടക്കുന്ന അഷ്ടമിരോഹിണി വള്ളസദ്യ വഴിപാടിനും ക്രമീകരണം ഉറപ്പാക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു.
നമ്മൾ ആംബുലൻസിന്റെ മറ്റു കാര്യം പറഞ്ഞുള്ളൂ. പക്ഷേ ആരോഗ്യ ടീം ഉണ്ടാകണം, റെഡിയായിരിക്കണം, സജ്ജമായിരിക്കണം. എല്ലാ ഒരു കാർഡിയാക് അറസ്റ്റ് ഒക്കെ ഉണ്ടായാലും സിപിആർ ഒക്കെ കൊടുത്ത് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് ആംബുലൻസിലേക്ക് മാറ്റുന്നതിന് മുമ്പ് നമ്മൾ പ്രഥമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട്, അതുപോലെ പത്തനംതിട്ടയും ഈ ഒരു കാത്തലാബൊക്കെ നമ്മൾ റെഡിയാകുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. കാരണം കോഴഞ്ചേരിയുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ അതുകൂടി തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. പൊതുവിൽ എല്ലാ വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അവലോകനം തന്നെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
ജലമേളയോടനുബന്ധിച്ച് ശുദ്ധജലം ഉറപ്പാക്കുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. തിരുവല്ല ലാബിൽ ഗുണമേന്മ പരിശോധന നടത്തും. വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കുടിവെള്ളം ഉറപ്പാക്കും. ആവശ്യമെങ്കിൽ അധിക ടാപ്പുകൾ ക്രമീകരിക്കും. അടിയന്തര ഘട്ടത്തിൽ കുടിവെള്ളം വാഹനത്തിലെത്തിക്കും. പമ്പാ നദിയിൽ ജലനിരപ്പ് കൃത്യമായി ക്രമീകരിക്കും. ഇതിനായി ദുരന്ത നിവാരണ, ജലസേചന വകുപ്പുകൾ, കെഎസ്ഇബി, പമ്പ ഇറിഗേഷൻ എന്നിവ യോജിച്ച് പ്രവർത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയുടെ പൊതുവായ ഏകോപനം ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ നിർവഹിക്കും. ജില്ലാ collector S Premkrishnan, Pandalam block panchayat president BS Aneesh മോൻ, സബ് കളക്ടർ സുമിത് കുമാർ താക്കൂർ, എഡിഎം ബി ജ്യോതി, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷീജ ടി ടോജി, ആർ കൃഷ്ണകുമാർ, മിനി ജിജു ജോസഫ്, പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബുദേവൻ, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.